സി പി എം തള്ളിപ്പറഞ്ഞതോടെ P V Anvar M L എയുടെ രാഷ്ട്രീയ ഭാവി ഏകദേശം ഒരു തീരുമാനത്തിൽ എത്തി. വലിയ ദയനീയ വളരെ ദയനീയമായ പ്രകടനമാണ് അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥി ചേലക്കരയിൽ കാഴ്ചവെച്ചത്. പല പാർട്ടികളിലും ചേക്കേറാൻ പി വി അൻവർ ശ്രമിച്ചു. ഡി എം കെയുമായി ചേക്കേറാൻ ശ്രമിച്ചു. പക്ഷേ എം കെ സ്റ്റാലിൻ അതിന് പച്ചക്കൊടി കാട്ടിയില്ല. എം കെ സ്റ്റാലിനും പിണറായിയും തമ്മിൽ നല്ല ബന്ധമാണ്. പിണറായിയെ പിണക്കി പി വി അൻവറിനെ ഡി എം കെയിലേക്ക് എടുക്കാൻ എം കെ സ്റ്റാലിൻ തയ്യാറായില്ല. പിന്നീട് പി വി അൻവർ തൃണമൂൽ കോൺഗ്രസിലേക്ക് പോകും എന്ന രീതിയിൽ വാർത്തകൾ വന്നു. തൃണമൂൽ കോൺഗ്രസ് നേതാക്കളുമായി പി വി അൻവർ ചർച്ച നടത്തി എന്ന വാർത്തകൾ പുറത്ത് വന്നിരിക്കുന്നു. എങ്കിലും തൃണമൂൽ കോൺഗ്രസ് പി വി അൻവറിനെ എടുക്കുമോ എടുക്കില്ലയോ എന്ന കാര്യത്തിൽ ഒരു ഉറപ്പും അദ്ദേഹത്തിന് നൽകിയിട്ടില്ല. അതിൽ അതിനിടയിലാണ് P V Anvar U D F U D എഫിലേക്കെന്ന റിപ്പോർട്ടുകൾക്ക് ബലമേകുന്നത്. മുസ്ലിം ലീഗ് നേതാക്കളുമായി അൻവർ കൂടിക്കാഴ്ച നടത്തി. E T Muhammad Basheer, P V Abdul Wahab എന്നിവരുമായാണ് കൂടിക്കാഴ്ച കൂടിക്കാഴ്ച നടത്തിയത്. ഡൽഹിയിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. കെ എം സി സിയുടെ പരിപാടിയിലും പി വി അൻവർ പങ്കെടുത്തു. സൗഹൃദ സന്ദർശനമാണ് നടത്തിയതെന്ന് സൗഹൃദ സംഭാഷണമാണ് നടത്തിയതെന്നൊക്കെ പി വി അൻവർ പറയുന്നുണ്ടെങ്കിലും അതൊന്നുമല്ല കാര്യം. പി വി അൻവറും മുസ്ലിം ലീഗ് നേതാക്കളും തമ്മിൽ അടുത്ത കാലത്തായി നല്ല ബന്ധം പുലർത്തുന്നു. ഡി എം കെ എന്ന ഒരു പാർട്ടി കേരളത്തിൽ അദ്ദേഹം ഉണ്ടാക്കി. തമിഴ്നാട് ഡി എം കെയിലേക്ക് ചേരാ ചേർ ചേരാൻ ശ്രമിച്ച് പരാജയപ്പെട്ടപ്പോൾ കേരളത്തിലൊരു ഡി എം കെ അദ്ദേഹം ഉണ്ടാക്കി. പക്ഷേ ആ ഡി എം കെ എന്താ പറയുക, നനഞ്ഞ പടക്കമായി മാറി. ഇടതുമുന്നണി വിട്ട് ഡൽഹിയിലെത്തിയതിന് പിന്നാലെ ലീഗ് നേതാക്കളുമായുള്ള പി വി അൻവറിന്റെ കൂടിക്കാഴ്ചയ്ക്ക് ഒരുപാട് രാഷ്ട്രീയ മാന്യങ്ങളുണ്ട് മാനങ്ങളുണ്ട്. പി വി അൻവർ കോൺഗ്രസിലേക്ക് പോകാൻ ആഗ്രഹിച്ചു. പക്ഷേ കോൺഗ്രസ് പി വി അൻവറിനെ സ്വീകരിച്ചില്ല. കഴിഞ്ഞ കാലത്തെ പി വി അൻവറിന്റെ പ്രവർത്തനങ്ങൾ, പ്രസംഗങ്ങൾ ഒക്കെ കോൺഗ്രസിന് പി വി അൻവറെ സ്വീകരിക്കുന്നതിൽ തടസ്സമായി മാറി. അല്ലെങ്കിൽ പി വി അൻവറിനെ കോൺഗ്രസ് സ്വീകരിക്കുമായിരുന്നു. പക്ഷേ പി വി അൻവർ മുമ്പ് പ്രസംഗിച്ചതൊക്കെ രാഹുൽ ഗാന്ധിക്കെതിരെയൊക്കെ വളരെ മോശമായ രീതിയിലൊക്കെ പ്രസംഗിച്ചത് കോൺഗ്രസിന് വലിയ കോൺഗ്രസിന് വലിയൊരു ആഘാതമായി മാറുകയും പി വി അൻവറിന്റെ രംഗപ്രവേശം കോൺഗ്രസ് തടയുകയും ചെയ്തു. ഇപ്പോൾ മുസ്ലിം ലീഗിലേക്ക് പി വി അൻവർ രംഗപ്രവേശം നടത്തിയിരിക്കുന്നു എന്ന സൂചനയാണ് ലഭിക്കുന്നത്. ഡൽഹിയിൽ വെച്ച് രണ്ട് മുതിർന്ന മുസ്ലിം ലീഗ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതോടുകൂടി പി വി അൻവർ മുസ്ലിം ലീഗിലേക്ക് എന്ന എന്ന സൂചന ശക്തമായി ശക്തമായി മാറിയിരിക്കുന്നു. പി വി അൻവർ എപ്പോഴും വളരെ കണിശതയോടെ നീങ്ങുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ഇടതുമുന്നണി വിട്ടതിന് ശേഷം പി വി അൻവറിന്റെ തന്ത്രങ്ങൾ പലതും ഫലിക്കുന്നില്ല. ഈ പാണ്ഡൻ നായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല എന്ന് പറയുന്നത് പോലെ പി വി അൻവറിന്റെ തന്ത്രങ്ങളൊന്നും ഏശിയില്ല. ചേലക്കരയിൽ പി വി അൻവർ സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തി നാണം കെട്ടു. മൂവായിരം വോട്ടാണ് പിടിച്ചത്. പി വി അൻവർ ഇടതുപക്ഷം വിട്ടുപോയതോടെ ദുർബലനായി മാറി. ഈ സാഹചര്യത്തിലാണ് നല്ലൊരു ബിസിനസ്സുകാരൻ കൂടിയായ അദ്ദേഹം യു ഡി എഫിലേക്ക് ചേക്കേറാൻ ഒരുങ്ങുന്നത്. അതിന്റെ അതിൻ്റെ മുന്നോടിയായിട്ടാണ് മുതിർന്ന തലമുതിർന്ന ലീഗ് നേതാക്കളുമായി ഡൽഹിയിൽ വെച്ച് ചർച്ച നടത്തിയിരിക്കുന്നത്. എന്തായാലും പി വി അൻവറിന്റെ യു ഡി എഫ് രംഗപ്രവേശം ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പ് വേണം. അദ്ദേഹം ബിസിനസ്സുകാരനാണ്, അദ്ദേഹം രാഷ്ട്രീയക്കാരനാണ്. ബിസിനസ്സും രാഷ്ട്രീയവും ഒരുമിച്ച് ഒരേപോലെ കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് കേരളത്തിൽ നിലനിൽപ്പ് വേണം. ആ നിലനിൽപ്പ് മുസ്ലിം ലീഗിലൂടെ സാധ്യമാക്കാൻ ശ്രമിക്കുകയാണ് പി വി അൻവർ എന്ന് വ്യക്തം. അതൊരു സൗഹൃദ സന്ദർശനം ആയിരുന്നില്ല.